Praise Lord. Bible quiz പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ബൈബിളിൽ നിന്നും തെരഞ്ഞെടുത്ത പൊതുവായ ചില ചോദ്യങ്ങളും ഉത്തരങ്ങളും. ക്വസ്റ്റ്യൻ: പ്രളയാനന്തര ചരിത്രത്തിൽ ആദ്യം കാണുന്ന വൃക്ഷം ഏത്? ഉത്തരം ഒലിവ്. ഉൽപ്പത്തി എട്ടിൻ്റെ പതിനൊന്ന്. ക്വസ്റ്റ്യൻ: ഉത്സവങ്ങളുടെ നഗരമായ ഒരു നഗരം വേദപുസ്തകത്തിലുണ്ട്. ഏത് നഗരം? ഉത്തരം സിയോൻ. യെശയ്യാവ് മുപ്പത്തിമൂന്നിൻ്റെ ഇരുപത്. ക്വസ്റ്റ്യൻ: പഴഞ്ചൊല്ലുകളിൽ സ്ഥാനം പിടിച്ച ആദ്യ ബൈബിൾ കഥാപാത്രം ആര്? ഉത്തരം നിമ്രോദ്. ഉൽപ്പത്തി പത്തിൻ്റെ ഒൻപത്. ക്വസ്റ്റ്യൻ: ബൈബിളിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന ആദ്യ വിവാഹ വിരുന്ന് കഴിച്ചതാര്? ഉത്തരം ലാബാൻ. ഉൽപ്പത്തി ഇരുപത്തി ഒൻപതാം അധ്യായം ഇരുപത്തിരണ്ടാം വാക്യം. ക്വസ്റ്റ്യൻ: രണ്ട് സ്ത്രീകൾ തങ്ങളുടെ ഭർത്താക്കന്മാരുടെ സഹോദരിയായി അഭിനയിച്ചിട്ടുണ്ട്. അവർ ആരെല്ലാം? ഉത്തരം സാറ, റിബേക്ക. ഉൽപ്പത്തി ഇരുപതിൻ്റെ രണ്ട്, ഇരുപത്താറിൻ്റെ ആറ് മുതൽ പതിനൊന്ന് വരെ. ക്വസ്റ്റ്യൻ: പഴയ നിയമത്തിൽ യാതൊരു പരാമർശമില്ലാത്തതും പുതിയ നിയമത്തിൽ പരാമർശമുള്ളതുമായ പക്ഷി ഏത്? ഉത്തരം കോഴി. മത്തായി ഇരുപത്തിമൂന്നിൻ്റെ മുപ്പത്തിയേഴ്, ലൂക്കോസ് പതിമൂന്നിൻ്റെ മുപ്പത്തിനാല്. ക്വസ്റ്റ്യൻ: ഓനെ ഭൂമി വായ്പിളർന്നു വിഴുങ്ങി. അയാളുടെ പിതാവാര്? ഉത്തരം പേലെത്ത്. സംഖ്യ പതിനാറിൻ്റെ ഒന്ന്. ക്വസ്റ്റ്യൻ: ഭൂമി വായ്പിളർന്നു വിഴുങ്ങിയ ദാഥാൻ, അബീരാം എന്നിവർ ഒരാളുടെ മക്കളാണ്. അയാളുടെ പേരെന്ത്? ഉത്തരം ഏലിയാബ്. സംഖ്യ പതിനാറിൻ്റെ ഒന്ന്. ക്വസ്റ്റ്യൻ: മോശയോട് മത്സരിച്ചതിനാൽ ഭൂമി വായ്പിളർന്നു വിഴുങ്ങിയ ഒരാളാണ് കോരഹ്. അയാളുടെ അപ്പനാര്? ഉത്തരം ഇസ്ഹാർ. സംഖ്യാപുസ്തകം പതിനാറിൻ്റെ ഒന്ന്. ക്വസ്റ്റ്യൻ: പൂർവ്വ ദിവസങ്ങളെ ഓർക്കുക, മുൻ തലമുറകളുടെ സംവത്സരങ്ങളെ ചിന്തിക്ക. ഇത് ആരുടെ ഗാനത്തിലെ വരികളാണ്? ഉത്തരം മോശയുടെ. ആവർത്തന പുസ്തകം മുപ്പത്തിരണ്ടാം അധ്യായം ഏഴാം വാക്യം. ക്വസ്റ്റ്യൻ: ശുപ്പീമും ഹുപ്പീമും സഹോദരന്മാരാണ്. അവരുടെ പിതാവാര്? ഉത്തരം ഈർ. ഒന്ന് ദിനവൃത്താന്തം ഏഴിൻ്റെ പന്ത്രണ്ട്. ക്വസ്റ്റ്യൻ: ഇസ്രായേലിലെ പ്രഥമ രാജ്ഞി?
ഉത്തരം അഹിനോവം. ഒന്ന് ശമൂവേൽ പതിനാലിൻ്റെ അൻപത്. ക്വസ്റ്റ്യൻ: ബൈബിളിലെ ഏറ്റവും ധനികനായ രാജാവാര്? ഉത്തരം ശലോമോൻ. ഒന്ന് രാജാക്കന്മാർ പത്തിൻ്റെ ഇരുപത്തിമൂന്ന്. ക്വസ്റ്റ്യൻ: ഇസ്രായേലിലെ ഏറ്റവും നീചനായ രാജാവ്? ഉത്തരം ആഹാബ്. ഒന്ന് രാജാക്കന്മാർ പതിനാറിൻ്റെ ഇരുപത്തി ഒൻപത് മുതൽ മുപ്പത്തൊന്ന് വരെ. ക്വസ്റ്റ്യൻ: അന്നു വൽഗിതത്താൽ ശൂരവൽഗിതത്താൽ കുതിരക്കുളമ്പുകൾ ഘട്ടനം ചെയ്തു. ഇത് ആരുടെ പാട്ടിലെ വരികളാണ്? ഉത്തരം ദെബോരയുടെയും ബാരാക്കിൻ്റെയും. ന്യായാധിപന്മാർ അഞ്ചിൻ്റെ ഇരുപത്തി ഒന്ന് ഇരുപത്തിരണ്ട് വാക്യങ്ങൾ. ക്വസ്റ്റ്യൻ: യെഹെസ്കേൽ കണ്ട മഹത്വപൂർണമായ നഗരത്തിൻ്റെ പേര് എന്ത്? ഉത്തരം യഹോവ ഷമ്മ. യെഹെസ്കേൽ നാൽപ്പത്തി എട്ടിൻ്റെ മുപ്പത്തി അഞ്ച്. ക്വസ്റ്റ്യൻ: ജെറുസലേമിലെ രാജാവായി അറിയപ്പെടുന്ന പ്രഥമ വ്യക്തി ആര്? ഉത്തരം അദോനി സേദക്. യോശുവ പത്തിൻ്റെ ഒന്ന്. ക്വസ്റ്റ്യൻ: വേദപുസ്തകത്തിൽ ഒരു പ്രവാചകൻ ഒരു രാജാവിനെ തുണ്ടം തുണ്ടമായി വെട്ടിക്കൊന്നിട്ടുണ്ട്. ആര് ആരെ? ഉത്തരം ശമുവേൽ ആഗാഗിനെ. ഒന്ന് ശമുവേൽ പതിനഞ്ചിൻ്റെ മുപ്പത്തി മൂന്ന്. ക്വസ്റ്റ്യൻ: മനുഷ്യനല്ല എങ്കിലും എനിക്ക് മാതാപിതാക്കളുണ്ട്. കയ്യോ കഴുത്തോ ഇല്ല എങ്കിലും ഞാൻ വളയും മാലയും ധരിച്ചു. ഞാൻ ആരാണ്? ഉത്തരം യെരുശലേം. യെഹെസ്കേൽ പതിനാറിൻ്റെ മൂന്ന്. ക്വസ്റ്റ്യൻ: തങ്ങളുടെ പൂർവ്വപിതാവ് പേര് മാറ്റിയ സ്ഥലത്തിന് പഴയ പേര് വീണ്ടും നൽകിയ ഒരു സമൂഹം ബൈബിളിലുണ്ട്. പേരെന്ത്? സമൂഹം ഏത്? ഉത്തരം ലൂസ്. സമൂഹം യോസേഫ് ഗൃഹം. ഉൽപ്പത്തി ഇരുപത്തിയെട്ടിൻ്റെ പത്തൊൻപത്, ന്യായാധിപന്മാർ ഒന്നിൻ്റെ ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്താറ് വരെ. ക്വസ്റ്റ്യൻ: കാലേബിൻ്റെ ഒരു സഹോദരൻ്റെ പേരും തൻ്റെ ഒരു കൊച്ചുമകൻ്റെ പേരും ഒന്നാണ്. പേരെന്ത്? ഉത്തരം കെനസ്. യോശുവ പതിനഞ്ചിൻ്റെ പതിനേഴ്, ഒന്ന് ദിനവൃത്താന്തം നാലിൻ്റെ പതിനഞ്ച്. ക്വസ്റ്റ്യൻ: യേശുവിൻ്റെ സഹോദരന്മാരിൽ ചിലരുടെ പേരുകളും തൻ്റെ ശിഷ്യന്മാരുടെ പേരുകളും ഒന്നു തന്നെയാണ്. പേരുകൾ ഏവ? ഉത്തരം യാക്കോബ്, ശിമോൻ, യൂദ. മത്തായി പത്തിൻ്റെ രണ്ട് മുതൽ നാല് വരെ, പതിമൂന്നിൻ്റെ അൻപത്തിയഞ്ച്.
ക്വസ്റ്റ്യൻ: വിജാതീയ പുരോഹിതന്റെ മകളെ വിവാഹം കഴിച്ച ആദ്യ ഇസ്രായേല്യ ഉദ്യോഗസ്ഥൻ ആര്? ഉത്തരം യോസേഫ്. ഉൽപ്പത്തി നാൽപ്പത്തി ഒന്നിൻ്റെ നാൽപ്പത്തി അഞ്ച്. ക്വസ്റ്റ്യൻ: ഒരു ഭർത്താവ് തന്നെ വിട്ടുപോകുന്ന ഭാര്യയുടെ പിന്നാലെ കരഞ്ഞുകൊണ്ട് ചെന്നതായി വേദപുസ്തകത്തിൽ കാണുന്നു. അയാളാര്? ഉത്തരം ഫൽത്തിയേൽ. രണ്ട് ശമൂവേൽ മൂന്നിൻ്റെ പതിനഞ്ച് പതിനാറ് വാക്യങ്ങൾ. ക്വസ്റ്റ്യൻ: യൊക്താന്റെ പുത്രന്മാരിൽ ഒരാളുടെ പേരും പൊന്നിന് പ്രസിദ്ധമായ ഒരു സ്ഥലത്തിൻ്റെ പേരും ഒന്നാണ്. പേരെന്ത്? ഉത്തരം ഓഫീർ. ഉൽപ്പത്തി പത്തിൻ്റെ ഇരുപത്തി ഒൻപത്, ഒന്ന് രാജാക്കന്മാർ ഇരുപത്തിരണ്ടിൻ്റെ നാൽപ്പത്തി എട്ട്. ക്വസ്റ്റ്യൻ: കൊലയും ആത്മഹത്യയും ഒരേ സമയം നടത്തിയ ബൈബിൾ കഥാപാത്രമാര്? ഉത്തരം ശിംശോൻ. ന്യായാധിപന്മാർ പതിനാറിൻ്റെ മുപ്പത്. ക്വസ്റ്റ്യൻ: വിശ്വാസത്തിന് പ്രസിദ്ധനായ പുതിയ നിയമ സർക്കാർ ഉദ്യോഗസ്ഥൻ ആര്? ഉത്തരം ശതാധിപൻ. മത്തായി എട്ടിൻ്റെ അഞ്ച് മുതൽ പതിമൂന്ന് വരെ, ലൂക്കോസ് ഏഴിൻ്റെ ഒന്ന് മുതൽ ഒൻപത് വരെ. ക്വസ്റ്റ്യൻ: യേശു പറഞ്ഞതിൽ സുവിശേഷങ്ങളിൽ രേഖപ്പെടുത്തിയിട്ടില്ലാത്ത സൗഭാഗ്യവചനം ഏത്? ഉത്തരം വാങ്ങുന്നതിനേക്കാൾ കൊടുക്കുന്നത് ഭാഗ്യം. അപ്പസ്തോലപ്രവൃത്തികൾ ഇരുപതിൻ്റെ ഇരുപത്തി അഞ്ച്. ക്വസ്റ്റ്യൻ: വേദപുസ്തകത്തിൽ ഒരു നീതിമാന് പെൺമക്കൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അയാളാര്? ഉത്തരം ലോത്ത്. ഉൽപ്പത്തി പത്തൊൻപതിൻ്റെ പതിനഞ്ച്, രണ്ട് പത്രോസ് രണ്ടിൻ്റെ എട്ട്. ക്വസ്റ്റ്യൻ: ഒരു പ്രവാചകനെ അന്വേഷിച്ച് ഒരു രാജാവ് ദൗത്യസംഘത്തെ അയച്ചിട്ടുണ്ട്. പ്രവാചകനാര്? രാജാവാര്? ഉത്തരം പ്രവാചകൻ ഏലിയാവ്, രാജാവ് അഹസ്യാവ്. രണ്ട് രാജാക്കന്മാർ ഒന്നിൻ്റെ രണ്ട് മുതൽ പതിനഞ്ച് വരെ. ക്വസ്റ്റ്യൻ: അബ്രഹാമിൻ്റെ ഒരു പുത്രൻ്റെ പേരും ഒരു സൈന്യാധിപൻ്റെ പേരും ഒന്നാണ്. പേരെന്ത്? ഉത്തരം ഇഷ്മായേൽ. ഉൽപ്പത്തി പതിനാറിൻ്റെ പതിനഞ്ച്, രണ്ട് ദിനവൃത്താന്തം ഇരുപത്തി മൂന്നിൻ്റെ ഒന്ന്.
ക്വസ്റ്റ്യൻ: യിരെമ്യാവിൻ്റെ കാലത്തെ ഒരു കള്ളപ്രവാചകന്റെ പേരും ഒരു ഇസ്രായേൽ രാജാവിൻ്റെയും പേര് ഒന്നാണ്. പേരെന്ത്? ഉത്തരം ആഹാബ്. യിരെമ്യാവ് ഇരുപത്തി ഒൻപതിൻ്റെ ഇരുപത്തി ഒന്ന്, ഒന്ന് രാജാക്കന്മാർ പതിനാറിൻ്റെ ഇരുപത്തി ഒൻപത്. ക്വസ്റ്റ്യൻ: വധശിക്ഷയ്ക്കുള്ള രണ്ട് ഉപകരണങ്ങളെക്കുറിച്ച് ബൈബിളിൽ പറഞ്ഞിട്ടുണ്ട്. അവ ഏവ? ഉത്തരം കഴുമരം, ക്രൂശ്. എസ്തേർ അഞ്ചിൻ്റെ പതിനാല്, മത്തായി ഇരുപത്തിയേഴിൻ്റെ മുപ്പത്തി അഞ്ച്. ക്വസ്റ്റ്യൻ: ദാവീദിൻ്റെ ഒരു സെക്രട്ടറിയുടെ പേരും സിദെക്കിയാവിൻ്റെ കൂടെ ബാബേലിലേക്ക് പോയ ഒരു ഉദ്യോഗസ്ഥൻ്റെ പേരും ഒന്നാണ്. പേരെന്ത്? ഉത്തരം സെരായാവ്. രണ്ട് ശമൂവേൽ എട്ടിൻ്റെ പതിനേഴ്, യിരെമ്യാവ് അൻപത്തിയൊന്നിൻ്റെ അൻപത്തൊമ്പത് മുതൽ അറുപത്തിനാല് വരെ. ക്വസ്റ്റ്യൻ: വേദപുസ്തകത്തിൽ ഒരു പ്രവാചകന്റെ മകളുടെ പേര് പറഞ്ഞിട്ടുണ്ട്. പ്രവാചകൻ ആര്? മകൾ ആര്? ഉത്തരം പ്രവാചകൻ ഹോശേയ, മകൾ ലോരൂഹമ. ഹോശേയ ഒന്നിൻ്റെ ആറ്. ക്വസ്റ്റ്യൻ: ഞങ്ങൾ ഇരുവരുടെയും പിതാവ് ഒന്നാണ്. എൻ്റെ സഹോദരന് മക്കളില്ല. എൻ്റെ സമാന നാമത്തിൽ ഒരു രാജാവും കൂടി ഉണ്ട്. ഞാൻ ആര്? ഉത്തരം യെഹോരാം. രണ്ട് രാജാക്കന്മാർ ഒന്നിൻ്റെ പതിനേഴ്. ക്വസ്റ്റ്യൻ: ഏഴ് മക്കളുടെ അപ്പനാണ് ഞാൻ. എൻ്റെ ഒരു മകനും കൊച്ചുമകനും പേര് ഒന്നാണ്. കുറച്ചുനാൾ എൻ്റെ കൊച്ചുമകൻ താടി ഒതുക്കിയില്ല. എന്താണ് എൻ്റെ കൊച്ചുമകൻ്റെ പേര്? ഉത്തരം മെഫിബോശെത്ത്. രണ്ട് ശമൂവേൽ നാലിൻ്റെ നാല്, രണ്ട് ശമൂവേൽ ഇരുപത്തൊന്നിൻ്റെ എട്ട് മുതൽ പത്ത് വരെ. ക്വസ്റ്റ്യൻ: നാല് ചോദ്യങ്ങൾ അവർ എന്നോട് ചോദിച്ചു. രണ്ട് ഉത്തരങ്ങൾ ഞാൻ കൊടുത്തു. കേട്ടവർ അത്യന്തം ഭയപ്പെട്ടു. ആരാണ് ഞാൻ? ഉത്തരം യോനാ പ്രവാചകൻ. യോന ഒന്നിൻ്റെ എട്ട് ഒൻപത് വാക്യങ്ങൾ. ക്വസ്റ്റ്യൻ: ഞാൻ ഇത് നിർമ്മിച്ചത് ലെബാനോനിലെ മരം കൊണ്ടാണ്. ഇതിനു ചുറ്റും അറുപത് വീരന്മാർ ഉണ്ട്. എന്താണത്? ഉത്തരം ശലോമോൻ്റെ പല്ലക്ക്. ഉത്തമഗീതം മൂന്നിൻ്റെ ഏഴ് മുതൽ ഒൻപത് വരെ. ക്വസ്റ്റ്യൻ: ജനന ദിവസം തന്നെ മാതാവും പിതാവും അടക്കം കുടുംബത്തിലെ നാല് അംഗങ്ങൾ മരിച്ചു. ആരാണീ അനാഥക്കുഞ്ഞ് എന്ന് പറയാമോ?
ഉത്തരം ഈക്കാബോദ്. ഒന്ന് ശമൂവേൽ നാലിൻ്റെ പതിനേഴ് മുതൽ ഇരുപത്തൊന്ന് വരെ. ക്വസ്റ്റ്യൻ: കിഴക്കൻ കാറ്റിൽ വരികയും പടിഞ്ഞാറൻ കാറ്റിൽ പോകുകയും ദേശം മുഴുവൻ ഇരുണ്ടു പോകുകയും ചെയ്തത് എന്തിനാൽ? ഉത്തരം വെട്ടുക്കിളി. പുറപ്പാട് പത്തിൻ്റെ പതിമൂന്ന്, പതിനഞ്ച്, പത്തൊൻപത് വാക്യങ്ങൾ. ക്വസ്റ്റ്യൻ: എൻ്റെ ആദ്യത്തെ രണ്ടക്ഷരവും അവസാനത്തെ രണ്ടക്ഷരവും രണ്ട് വൃക്ഷങ്ങൾ ആണ്. പരീശന്മാരുമായി എനിക്ക് ബന്ധമുണ്ട്. ഞാൻ ആര്? ഉത്തരം പുളിമാവ്, പുളിച്ച മാവ്. ഒന്ന് കൊരിന്ത്യർ അഞ്ചിൻ്റെ ആറ്, മത്തായി പതിനാറിൻ്റെ ആറ്. ക്വസ്റ്റ്യൻ: ഹിസ്കിയാവിൻ്റെ കാലത്ത് യഹോവയുടെ ആലയം വെടിപ്പാക്കിയ ലേവ്യരിൽ ഒരുവൻ്റെ പേര് ഒരു സ്ഥലത്തിൻ്റെ പേരാണ്. പേരെന്ത്? ഉത്തരം ഏദെൻ. രണ്ട് ദിനവൃത്താന്തം ഇരുപത്തി ഒൻപതിൻ്റെ പന്ത്രണ്ട്, ഉൽപ്പത്തി രണ്ടിൻ്റെ എട്ട്. ക്വസ്റ്റ്യൻ: ദൈവദൂതനെ ബഹുമാനിപ്പാൻ പേര് ചോദിച്ച ബൈബിൾ വ്യക്തി ആര്? ഉത്തരം മാനോഹ. ന്യായാധിപന്മാർ പതിമൂന്നിൻ്റെ പതിനേഴ്. ക്വസ്റ്റ്യൻ: ഇസ്രായേൽ മക്കൾ ഒരു കിണറിനെക്കുറിച്ച് പാട്ട് പാടിയിട്ടുണ്ട്. ആ കിണർ എവിടെയാണ്? ഉത്തരം ബേരിൽ. സംഖ്യ ഇരുപത്തിയൊന്നിൻ്റെ പതിനേഴ് പതിനെട്ട്. ക്വസ്റ്റ്യൻ: ദേവന്മാർക്ക് പ്രസിദ്ധിയാർജിച്ച പുതിയ നിയമ നഗരമേത്? ഉത്തരം അഥേന. അപ്പസ്തോല പ്രവർത്തികൾ പതിനേഴിൻ്റെ പതിനാറ്. ക്വസ്റ്റ്യൻ: ജനസംഖ്യയെടുപ്പിന് പുതിയ നിയമത്തിൽ മറ്റൊരു പദമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ആ പദമേത്? ഉത്തരം പേർ വഴി ചാർത്തൽ. ലൂക്കോസ് രണ്ടിൻ്റെ ഒന്ന് രണ്ട് വാക്യങ്ങൾ. ക്വസ്റ്റ്യൻ: സൂര്യൻ്റെ പ്രകാശത്തിൽ നാം ജീവിക്കുന്നു. എന്നാൽ ഒരു പുസ്തകത്തിൽ ഒരു സ്ത്രീ സൂര്യനെ ആഭരണമായി അണിഞ്ഞിട്ടുണ്ട്. ആ സ്ത്രീയെക്കുറിച്ച് പറഞ്ഞതാര്? ഉത്തരം യോഹന്നാൻ. വെളിപ്പാട് പന്ത്രണ്ടിൻ്റെ ഒന്ന്. ക്വസ്റ്റ്യൻ: നാബാൽ മരിച്ച ശേഷം ദാവീദിൻ്റെ ക്ഷണപ്രകാരം അബീഗയിൽ തൻ്റെ ഭാര്യയാകാൻ പോയി. അവളുടെ കൂടെ പരിചാരികളായ എത്ര ബാല്യക്കാരുണ്ടായിരുന്നു? ഉത്തരം അഞ്ച്. ഒന്ന് ശമൂവേൽ ഇരുപത്തിയഞ്ചിൻ്റെ നാല് മുതൽ നാൽപ്പത്തിരണ്ട് വരെ. ക്വസ്റ്റ്യൻ: വേദപുസ്തകത്തിൽ രണ്ടു പേരുടെ ചരിത്രത്തിൽ കരടിയെക്കുറിച്ച് പരാമർശമുണ്ട്. അവർ ആരെല്ലാം? ഉത്തരം ദാവീദ്, എലീശ. ഒന്ന് ശമൂവേൽ പതിനേഴിൻ്റെ മുപ്പത്തി ആറ്, രണ്ട് രാജാക്കന്മാർ രണ്ടിൻ്റെ ഇരുപത്തി മൂന്ന് മുതൽ ഇരുപത്തഞ്ച് വരെ. Thanks for watching.